ഹൃദ്രോഗികൾക്കായി പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഹാർട്ട് ഫെയിലർ ക്ലിനിക്ക് പ്രവർത്തനം തുടങ്ങി. അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൃദ്രോഗ സംബന്ധമായ രോഗങ്ങൾ നേരിടുന്നവർക്കായി മാർസ്ലീവ മെഡിസിറ്റിയിൽ കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പുതിയ ഹാർട്ട് ഫെയിലർ ക്ലിനിക്കിന് തുടക്കമായി. അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും അനിവാര്യമായ ഒരു പദ്ധതിക്ക് ആരംഭം കുറിക്കുകയാണ്. ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക് എന്നിവിടെ ആരംഭം കുറിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവിടെ ഡോക്ടർ പ്രതിപാദിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അനവധി വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ഈ കാർഡിയാക് ഫെയിലിയറിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കണക്കാക്കിക്കൊണ്ട് നമുക്ക് കൂടുതൽ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ പടുത്തുയർത്തുക എന്ന ആ ഒരു നല്ല ലക്ഷ്യത്തെ കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് ഹോസ്പിറ്റൽ ഇത്തരത്തിലുള്ള ഒരു ആശയത്തെ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പും കാര്യങ്ങളുമൊക്കെ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചുണ്ടാവുന്നു. അതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള തുടർ ചികിത്സയ്ക്കും ഉള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ ക്ലിനിക്കിൽ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാധാരണക്കാർക്കും ആധുനിക ചികിത്സകൾ ഒരു കുടക്കീഴിൽ ഒരുക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പാലാരൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
ഒരു ദേശത്തെ ജനങ്ങൾ സുരക്ഷിതരായിരിക്കുന്നത് അവരുടെ ഹൃദയം ശരിയാണെന്ന് അവർ തന്നെ കരുതുമ്പോഴാണ്. ഹൃദയം രോഗം കൊണ്ട് ബലഹീനമായിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് മറ്റെല്ലാ രോഗങ്ങളെയും കീഴ്പ്പെടുത്താനുള്ള ഒരു ശക്തി കൂടിയാണ്. ഈ ആശുപത്രി ഇവിടെ പണി ആരംഭിച്ച നാളുകളിൽ തന്നെ ഇത് കാണാൻ വരുന്നവരും പറയുമായിരുന്നു, പിതാവേ, ഇവിടെ നല്ല ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടാകണം. എല്ലാവരും ചോദിക്കുന്നതാണ് ഹൃദയ സംബന്ധമായ നല്ല ചികിത്സ, സർജറി അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് മേഖലകളിലേക്കുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഡോക്ടേഴ്സിനെ ഇവിടെ കൊണ്ടുവരണം, സാധ്യമാകുമോ എന്നൊക്കെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്.
ആധ്യാത്മികമായ വീക്ഷണത്തോടു കൂടിയാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെ ഓരോ പ്രവർത്തനങ്ങളുമെന്ന് ബിഷപ്പ് പറഞ്ഞു. കാഴ്ചയുള്ള ഹൃദയത്തിന്റെ ഉടമകളായിരിക്കാൻ ഓരോരുത്തർക്കും സാധിക്കണം. വിവിധ തരത്തിൽ ഹൃദയത്തിന് അസുഖം നേരിടുന്നവർക്ക് പുതിയ കാഴ്ചപ്പാടുകളോടെ ആധുനിക ചികിത്സകൾ നൽകാൻ പുതിയ ക്ലിനിക്കിലൂടെ സാധിക്കുമെന്നും ബിഷപ്പ് പറഞ്ഞു. ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്കിനെ കുറിച്ച് കാർഡിയാക് സയൻസസ് വിഭാഗം മേധാവി ഡോക്ടർ രാംദാസ് നായിക് വിശദീകരിച്ചു. ആശുപത്രി managing director Monsignor Doctor Joseph Kaniyodickal, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു. ഹൃദ്രോഗികൾക്കും ഹൃദ്രോഗ ലക്ഷണങ്ങളുള്ളവർക്കും ആധുനിക സമഗ്ര ചികിത്സകൾ ഉറപ്പാക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം.
ജന്മനാ ഹൃദ്രോഗബാധിതർ, ജീവിതശൈലി രോഗം നേരിടുന്നവർ, ഹൃദയത്തിന്റെ പമ്പിംഗ് കുറഞ്ഞവർ, ഹൃദ്രോഗ ചികിത്സ നടത്തി വരുന്നവർ എന്നിവർക്കും ക്ലിനിക്കിന്റെ സേവനം പ്രയോജനപ്പെടും. ഹൃദ്രോഗ ചികിത്സാ രംഗത്തെ പ്രമുഖരും വിദഗ്ധരുമായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്കിന്റെ പ്രവർത്തനം. ക്ലിനിക്കിൽ ഉൾപ്പെടുന്നവർക്ക് വ്യക്തിഗത ചികിത്സാ പദ്ധതികളും പ്രത്യേക കൺസൾട്ടേഷൻ പാക്കേജുകളും ലഭ്യമാകും. ഡോക്ടർമാരുടെ പരിശോധനകളെ തുടർന്നാണ് ക്ലിനിക്കിലേക്ക് അർഹരായവരെ കണ്ടെത്തുന്നത്. എല്ലാ ദിവസവും ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാണ്. രോഗികൾക്കായി പ്രത്യേകം ഹെൽത്ത് സ്ക്രീനിംഗ് കാർഡും ഉണ്ടാകും. വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും വിദഗ്ധരെ ബന്ധപ്പെടാനും അവസരമുണ്ട്. ക്ലിനിക്കിന്റെ ഭാഗമാകുന്നവർക്ക് പ്രത്യേക ചികിത്സാ നിരക്കുകളും ലാബ്, റേഡിയോളജി സേവനങ്ങൾക്ക് പ്രത്യേക പരിഗണനകളും ലഭ്യമാണ്. പേഷ്യന്റ് കൗൺസിലിംഗ്, ഡയറ്റീഷ്യന്മാരുടെ സേവനം, കുടുംബാംഗങ്ങൾക്കായി പ്രത്യേക കൗൺസിലിംഗ് തുടങ്ങിയ സേവനങ്ങളുമുണ്ട്. വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ആൻജിയോപ്ലാസ്റ്റി സൗകര്യവും അത്യാധുനിക കാത്ത് ലാബും മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രത്യേകതയാണ്. I four U news, Pala.